ഫാസ്റ്റ് ഫുഡുകളുടെ പിറകെ പോകുന്ന പുതുതലമുറയെ ശരീരത്തിനുതകുന്ന പോഷകാഹാര രീതികളിലേക്ക് തിരികെ കൊണ്ടുവരിക എന്ന ലക്ഷ്യവുമായി പോഷകാഹാര പ്രദർശനം കട്ടപ്പന ഗവൺമെന്റ് ട്രൈബൽ സ്കൂളിൽ സംഘടിപ്പിച്ചു. സ്കൂളിലെ LP, UP, high school വിഭാഗങ്ങളിലുള്ള കുട്ടികളെ ഉൾപ്പെടുത്തി ഇവരുടെ വീടുകളിൽ നിന്നും പോഷകാഹാരങ്ങൾ സ്കൂളുകളിലേക്ക് ഉണ്ടാക്കി കൊണ്ടുവന്നാണ് പ്രദർശനമൊരുക്കിയത്. സ്കൂളിലെ അധ്യാപകരുടെയും കുട്ടികളുടെയും മാതാപിതാക്കളുടെയും സഹകരണത്തോടെയാണ് ഈ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചത്.
സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പും വനിതാ ശിശുവികസന വകുപ്പും സംയുക്തമായാണ് കട്ടപ്പന ഗവൺമെന്റ് ട്രൈബൽ സ്കൂളിൽ പോഷക ആഹാര പ്രദർശനം സംഘടിപ്പിച്ചത്. പോഷക ആഹാരങ്ങളുടെ ആവശ്യകത എത്രത്തോളമാണെന്ന് കുട്ടികളെ മനസ്സിലാക്കുന്ന വിധത്തിലുള്ള പ്രവർത്തനങ്ങളാണ് പരിപാടിയുടെ ഭാഗമായി സംഘടിപ്പിച്ചത്. പോഷക ആഹാരങ്ങളുടെ പ്രദർശനവുമായി ബന്ധപ്പെട്ട അധ്യാപകരുടെ നേതൃത്വത്തിൽ കുട്ടികൾക്ക് നിർദ്ദേശം നൽകിയിരുന്നു. ഈ നിർദ്ദേശങ്ങൾ പാലിച്ചാണ് കുട്ടികൾ പോഷക ആഹാരങ്ങൾ വീടുകളിൽ നിന്നും ഉണ്ടാക്കി സ്കൂളിൽ കൊണ്ടുവന്ന് പ്രദർശനത്തിൽ വെച്ചത്.
പ്രധാനമായി ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ ഫാസ്റ്റ് ഫുഡിൽ നിന്നും മാറി നിന്നുകൊണ്ട് ഒരു പോഷക സമൃദ്ധമായ ഭാവി വാർത്തെടുക്കുക. അതായത് നമുക്ക് ചുറ്റുപാടുമുള്ള ഭക്ഷണയോഗ്യമായ വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് കുഞ്ഞുങ്ങളെ നല്ല ആരോഗ്യവാന്മാരായി നാളെയുടെ നല്ല വാഗ്ദാനങ്ങളായി മാറ്റുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇത്തരം ഒരു പോഷകാഹാര പ്രദർശനം നമ്മൾ സംഘടിപ്പിച്ചിരിക്കുന്നത്.
പോഷക ആഹാരങ്ങൾ കുട്ടികൾ ഉണ്ടാക്കിക്കൊണ്ടുവന്ന് പ്രദർശിപ്പിക്കുന്നത് വഴി ഇവയുടെ പ്രാധാന്യം, ഇവ എങ്ങനെയാണ് ശരീരത്തിന് ഗുണകരമാകുന്നത് എന്ന തരത്തിലുള്ള അറിവുകളടക്കം കുട്ടികൾക്ക് നൽകുകയാണ് ലക്ഷ്യം. മികച്ച രീതിയിൽ ഉണ്ടാക്കിക്കൊണ്ടുവരുന്ന ആഹാരത്തിന് സമ്മാനവും ഒരുക്കിയിട്ടുണ്ട്. ഇന്നത്തെ തലമുറ ഫാസ്റ്റ് ഫുഡിന് പിറകെയാണ് പോകുന്നത്. എന്നാൽ ജീവിതശൈലി രോഗങ്ങൾ ഇതുമൂലം ഉണ്ടാകുകയും ചെയ്യുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് പോഷക ആഹാരങ്ങളുടെ ഗുണം കുട്ടികൾക്ക് മനസ്സിലാക്കി നൽകുന്നത്. ഇതിലൂടെ പോഷക സമൃദ്ധമായ ഒരു പുതുതലമുറയെ വാർത്തെടുക്കുകയും ലക്ഷ്യങ്ങളാണ്. സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികളും ഈ പ്രവർത്തനങ്ങളിൽ പങ്കാളികളുമായി. IDUKKIVISION NEWS, Kattappana.